പത്താം അന്തർദേശീയ യോഗാ ദിനത്തോടനുബന്ധിച്ച് സിദ്ധർകൾ Yoga and Research Centre chairman Yogi doctor Sudheesh ആചാര്യൻ പ്രാണായാമ, ധ്യാന പരിശീലനം നൽകി. ഭരണിക്കാവ് പതാരം ശാന്തിനികേതനം സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും SMHSS, NCC കേഡറ്റുകൾക്കുമാണ് യോഗ പരിശീലനം നൽകിയത്. ഈ വർഷത്തെ യോഗാദിന വാക്യമായ "Yoga for Self and Society" എന്നതിനെ ആസ്പദമാക്കിയായിരുന്നു പരിശീലനം. വിദ്യാർത്ഥികൾക്ക് മാനസിക ശാരീരിക ആരോഗ്യത്തിനും ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും പഠന മികവിനും വേണ്ടിയാണ് അന്തർദേശീയ ബ്രഹ്മസൂത്ര യോഗ പരിശീലകനും കൂടിയായ യോഗി ഡോക്ടർ സുധീഷ് ആചാര്യൻ പരിശീലനം നൽകിയത്.
In, out, in, out. Inhale and exhale.